ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഗോതമ്പ് ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശയും അതുപോലെ നാളികേരും മുളകും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ചമ്മന്തി അരക്കില്ലേ, ചുവന്ന ചമ്മന്തി, ആ ചമ്മന്തിയാണേ. ഗോതമ്പ് ദോശയ്ക്ക് ഒന്നെങ്കിൽ ഉള്ളിച്ചമ്മന്തി അല്ലെങ്കിൽ ഇങ്ങനത്തെ കട്ട ചട്നി ചമ്മന്തിയാണ് സ്വാദുണ്ടാവുക. അപ്പം അങ്ങനെ ഉണ്ടാക്കിയിട്ടാ. അപ്പം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ എല്ലാവർക്കും ചോറിനൊന്നും വേണ്ട, അപ്പോൾ ഒരു പുളിയൊക്കെ വെച്ചാൽ നല്ലതാണ് പറഞ്ഞു. അപ്പോൾ നമ്മളൊരു തറവാട്ട് പുളി ഉണ്ടാക്കി, അതായത് മുളക് വറുത്ത പുളി എന്നൊക്കെ പറയുന്നത്, അങ്ങനെ ഉണ്ടാക്കി. അതുപോലെ ചെറുപയർ ഉപ്പേരിയാണ് കേട്ടോ. ചെറുപയർ ഉപ്പേരി വെച്ചു. അപ്പോൾ ഇവിടെ മോൻ മീനൊന്നും കൂട്ടില്ലല്ലോ, മത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മത്തി വറക്കാമെന്ന് പറഞ്ഞപ്പോൾ ചെറുപയർ ഉപ്പേരി മതി അവനെന്ന് പറഞ്ഞു. അപ്പം മത്തി വറക്കും ചെയ്തു കേട്ടോ. നല്ല കറുത്ത മഴക്കാറാണ്, ഇടിവെട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറമ്പിലൊക്കെ നല്ലപോലെ പുല്ലൊക്കെ മുളച്ചിട്ട് നല്ല വൃത്തികേടായിട്ട് തന്നെ കിടക്കണ കാണുമ്പോൾ തന്നെ. അപ്പോൾ ഇവിടെ പട്ടയൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വർഗീസ് ചേട്ടനോട് പറഞ്ഞു, ഒന്ന് വരുമോ, എന്നാൽ വന്നിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീനാക്കാം. പുല്ല് ചെത്തുന്നല്ല, പുല്ല് വർഗീസ് ചേട്ടനും ചെത്താൻ സമ്മതിക്കില്ല. കാരണം എന്നോട് പറയും, മഴ ഇങ്ങനെ പെയ്യാച്ചാൽ പത്ത് ദിവസം കഴിഞ്ഞാൽ വീണ്ടും അതുപോലെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പുല്ല് വേണ്ട, ചെത്തണ്ടെന്ന് പറഞ്ഞു. പിന്നെ ആ ശനിയാഴ്ചത്തെ വലിയ മഴയും കാറ്റൊക്കെ ഉണ്ടായില്ലേ, അതിൽ വാഴകളൊക്കെ ഒടിഞ്ഞു കേട്ടോ. നേന്ത്രവാഴയൊക്കെ ഒടിഞ്ഞു. നേന്ത്രവാഴ കൊല ഇങ്ങനെ ചെറുതായിട്ട് മൂത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒടിഞ്ഞു. അതുപോലെ റോബസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് റോബസ്റ്റ് മൊഴിയോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അതാണ് നേന്ത്രവാഴ ഒടിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ നേന്ത്രവാഴ ഒടിഞ്ഞ് വീണതിൻ്റെ കൊല ഇപ്പോൾ ദേ വെട്ടിയെടുത്തു നമ്മൾ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അതുപോലെ ചക്കരക്കിഴങ്ങൊക്കെ നിൽക്കണില്ലേ, ഈ ചൂട് കാരണം ചക്കരക്കിഴങ്ങൊക്കെ നാശമായിട്ട് പോയി. അങ്ങനെ എന്തെന്നാ പറയുക, ഇങ്ങനെ പൂതലിച്ച് പോവുക എന്നൊക്കെ പറയണ പോലെയൊക്കെ തന്നെ അങ്ങനെ പോയി ദ്രവിച്ച് പോണ പോലെ കേട്ടോ. ഈ മുരിങ്ങ ഉണ്ടോ, നമ്മൾ നേന്ത്രവാഴയ്ക്ക് ഊന്ന് കൊടുത്തതാണ്, കഴിഞ്ഞ വർഷം ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിറയെ ചീരത്തൈക്കൾ മുളച്ച് വന്നിട്ടുണ്ട്. ചുവപ്പ് പച്ച അപ്പുറത്ത് മുളച്ചിട്ടുണ്ട്. അതിന്ന് ഞാൻ ഇലകൾ പൊട്ടിക്കാറുണ്ട് കേട്ടോ, ചീര നുള്ളാറുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് കൊള്ളിയൊക്കെ ഉണ്ട്. അതുപോലെ ഈ മുരിങ്ങ ഞാൻ പറഞ്ഞു, നമ്മൾ ഊന്ന് കൊടുത്തതാണ് നേന്ത്രവാഴയ്ക്ക്, കഴിഞ്ഞ വർഷം ഊന്ന് കൊടുത്തതുണ്ടായിരുന്നതാണ് കേട്ടോ. ആ ഊന്ന് കൊടുത്ത മുരിങ്ങയാണ് പടർന്ന് പന്തലിച്ചുണ്ടായി. അതിൽ മുരിങ്ങക്കായ ഉണ്ടായി. നമ്മൾ ഒരു മുരിങ്ങക്കൊമ്പ് ഞങ്ങൾ ഈ പറമ്പിൽ വെക്കാനായിട്ട് വീ വീടിന് സൈഡിലുണ്ടായിരുന്നത് മാറ്റിയിട്ട് ഇങ്ങനെ ഈ പറമ്പിലേക്ക് ആക്കാമെന്ന് വെച്ചിട്ട് ഒരുപാട് മുരിങ്ങക്കൊമ്പ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. എന്നല്ലാണ്ട് ഒരു മുരിങ്ങക്കൊമ്പ് കൊമ്പ് പോലും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പൈനാപ്പിൾ മേടിച്ച സമയത്ത് അങ്ങനെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ ഇലകൾ പൊട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവും എന്ന് പറയില്ലേ, അങ്ങനെ രണ്ടെണ്ണം ഉണ്ടായി കേട്ടോ. അങ്ങനെ ആ രണ്ടെണ്ണം ഉണ്ടായത് ഈ ചൂട് കാരണം ഒരെണ്ണം പോയി, ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ അത് ഇനി ചുറ്റും പുല്ലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചെറിയ തെങ്ങും തൈകളുടെയൊക്കെ തടകടക്കിലൊക്കെ നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ അതിൽ കുറേ ചെടികളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റിയത്. അപ്പോൾ ഈ കൊള്ളി കണ്ട് പടർന്ന് പന്തലിച്ച് നിൽക്കുക, അത് പറിക്കാമെന്ന് പറഞ്ഞു. ഇത് റോബസ്റ്റ് വാഴയാണ് കേട്ടോ. അപ്പോൾ റോബസ്റ്റ് വാഴ രണ്ട് മൂന്ന് ഇടത്തിൽ വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം കൊലച്ച് വന്നു, കൊല ആവാറായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചെറുതാണ്. അപ്പോൾ വർഗീസേട്ടൻ പറഞ്ഞു, ഇങ്ങനെ കൊള്ളിയുടെ തലപ്പ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശിഖരങ്ങളായിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ കട കുറയുന്നാ പറയുക. അപ്പോൾ നമുക്കിത് പറിച്ചാലോ, എന്തായാലും ഇപ്പം മഴയൊക്കെ പെയ്തില്ലേ, മണ്ണ് ഇളകിണ്ടാവും എന്ന് പറഞ്ഞു.
പക്ഷേ ഇത്രയൊക്കെ മഴ പെയ്തു, ഇങ്ങനെയൊക്കെ എല്ലായിടത്തും വെള്ളക്കെട്ടും കാര്യങ്ങളുണ്ടായി. ശനിയാഴ്ച ഞങ്ങളുടെ ഇവിടെ നല്ല മഴയുണ്ടായി. എന്നാലും ഈ കൊള്ളിയുടെ അടിയിൽ നമ്മൾ വലിച്ചു നോക്കുമ്പോൾ നല്ല ബലത്തിൽ നിൽക്കുക എന്നല്ലാതെ ഇങ്ങോട്ട് പോരണില്ല. എന്നിട്ട് വർഗീസേട്ടൻ വീണ്ടും കൈക്കോട്ട് എടുത്തിട്ട് ചുറ്റോറൊക്കെ ഒന്ന് കളച്ച് മണ്ണ് നീക്കിയതിന് ശേഷം, പക്ഷെ കൊള്ളി ഇങ്ങനെ ചാഞ്ഞ് നിൽക്കണ കാരണം ഈ സൈഡിലേക്കാണ് കൊള്ളി കട ഉണ്ടായേക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കളയ്ക്കുമ്പോൾ നമ്മൾ വല്ലാണ്ട് ഉറച്ചാണ്ട് കളയ്ക്കാനും പറ്റില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ പടർന്ന് നിൽക്കല്ലേ, എല്ലാ തെങ്ങിൻ്റെ മുകളിലേക്കും മാവിൻ്റെ മുകളിലേക്കൊക്കെ പടർന്ന് നിൽക്കുക, നമുക്കെന്നാൽ എന്തായാലും പറിച്ചോളൂ, കട ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പറിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരമൊക്കെ അതൊക്കെ തലകളൊക്കെ കൈ കൊണ്ടൊക്കെ തന്നെ ഒടിച്ചെടുത്ത് ഇനി അതിങ്ങനെ കട ഇങ്ങനെ പോരാനായിട്ട് ഇങ്ങനെ വലിക്കുന്നുണ്ട് കേട്ടോ. വലിക്കുമ്പോൾ എന്നോടോന്നാ ചോദിക്കണത്. അപ്പോൾ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ നമുക്ക്, നമ്മളെന്തായാലും പറിക്കാൻ ഉദ്ദേശിച്ചു. അപ്പോൾ പറിച്ചിങ്ങോട്ട് എടുക്കുക തന്നെ, കണ്ടോ പോരണേ ഇല്ല. അപ്പോൾ വർഗീസേട്ടൻ വേഗം പോയിട്ട് കൈക്കോട്ട് എടുത്ത് വന്നിട്ട് ആ കൈക്കോട്ട് കൊണ്ട് മണ്ണൊക്കെ ഒന്ന് ചുറ്റോറും ഇളക്കി, മണ്ണ് ചുറ്റോറും മെല്ലെ മെല്ലെ ഇളക്കി. കാരണം കടയുടെ മുകളിൽ കൊള്ളണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ചുറ്റോറൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും വലിച്ചു നോക്കി, കിട്ടണില്ല. അപ്പോൾ വീണ്ടും മറ്റേ ഭാഗത്തെ മണ്ണൊരു ലേശം ഇളക്കി കൊടുത്തിട്ട് അവസാനം ഒന്ന് വലിച്ച് അങ്ങനെ എടുത്തു. കട ഉണ്ടായിരുന്നു, കുറച്ച് കടയൊക്കെ പൊട്ടി പോന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാട്ടത്. അപ്പോൾ ഈ മഴ പെയ്തപ്പോൾ കണ്ടു നൂല് പോലെ അവിടെ നിൽക്കണ കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ ഇപ്പം ഉണ്ടാവുകയാണ് അതിൻ്റെ മുകളിൽ കേട്ടോ. അപ്പോൾ ഉള്ളിൽ കട ഉണ്ട്, കൂടുതലൊന്നുമില്ലെങ്കിലും അത്യാവശ്യം കട ഉണ്ടായിരുന്നു കേട്ടോ. ആ വെളുത്ത് കാണണത് കൊള്ളിയുടെ തോല് പോയതാട്ടോ, ഇങ്ങനെ കൈക്കോട്ടുണ്ടാക്കിയപ്പോൾ മണ്ണ് നീക്കിയപ്പോൾ. അപ്പോൾ ആ ഭാഗത്താണ് കട, രണ്ട് മൂന്ന് എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തരക്കേടില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടി. അപ്പം ഇനി കൊള്ളി കൊണ്ട് ഉപ്പേരി പോലെയൊക്കെ വെച്ചാൽ ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമാണ്, അങ്ങനെ ചെയ്യാം. അവനിക്കുട്ടിയൊക്കെ ഉള്ളപ്പോൾ അവനിക്കുട്ടി അച്ഛനും അമ്മയ്ക്കൊക്കെ ഇഷ്ടം തന്നെയാണ്. അമ്മയ്ക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല. നമ്മൾ ഉള്ളിയും മുളകൊക്കെ മൂപ്പിച്ചതിന് ശേഷം ചെയ്യില്ലേ, അങ്ങനെ ചെയ്താലാണ് അവൾ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാവർക്കും നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കണ പോലെയും അതുപോലെ ഇത് ആ ഉപ്പേരി പോലെയൊക്കെ ഉണ്ടാക്കിയാലും ഇഷ്ടം തന്നെയാണ്, എല്ലാവരും കഴിക്കും. ഇനി വെറുതെ ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് നമ്മൾ മീൻകറിയോ ചമ്മന്തിയോ കൂട്ടിയിട്ട് കഴിക്കില്ലേ, അങ്ങനെയും ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾക്കെല്ലാവർക്കും അങ്ങനെയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ കണ്ടോ പറിച്ച് പോരണില്ല. അപ്പോൾ വീണ്ടും മറ്റേ സൈഡിലത്തെ മണ്ണ് കുറച്ചും കൂടി ഇളക്കിയെന്ന് പറഞ്ഞല്ലോ. പിന്നെ കട അങ്ങനെ മെല്ലെ മെല്ലെ വലിച്ചെടുക്കുകയാണ്. മെല്ലെ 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 വലിച്ചങ്ങനെ എടുത്തിട്ട് പോരുന്നുണ്ട്. അങ്ങനെ നോക്കി നോക്കുമ്പോൾ ചെറുതായിട്ട് അവിടെ ഒന്ന് പൊട്ടിയിരുന്നു. അപ്പോൾ പൊട്ടിയിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ കുറച്ച് പൊട്ടിയിരുന്നുണ്ട് വർഗീസേട്ടാ എന്ന് പറഞ്ഞപ്പോൾ ശരി അതിനെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇതിവിടെ വെച്ചു. അപ്പോൾ അത് ഞാനിങ്ങനെ ഒന്ന് നിങ്ങൾക്ക് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്ക് വെച്ചു എന്ന് മാത്രം. നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, അപ്പോൾ അത് പങ്ക് വെച്ചു എന്ന് മാത്രം. കണ്ട് അവിടെ രണ്ട് മൂന്ന് കഷ്ണം ഉണ്ടായി. അപ്പോൾ അതിങ്ങനെ വലിച്ചെടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ കിട്ടി. അപ്പോഴത്തേക്കും നല്ല മഴ വന്നു. അപ്പം ഞാൻ വേഗം ഓടി, കാരണം ഞാൻ മൊബൈലും കൊണ്ടിട്ട് ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയല്ലേ. അപ്പോൾ ഓടി ഇങ്ങോട്ട് പോന്നു. പിന്നെ നേന്ത്രവാഴ ഒടിഞ്ഞു എന്ന് പറഞ്ഞില്ലേ, ആ നേന്ത്രവാഴയിലത്തെ കായ കൊലയാണിത് കേട്ടോ. അപ്പോൾ കൊള്ളി ഇതൊക്കെ വർഗീസേട്ടൻ ഇവിടെ കഴുകി മണ്ണൊക്കെ കളഞ്ഞ് കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നിങ്ങനെ എടുത്തു എന്ന് മാത്രം ഞാൻ അങ്ങനെ കൊള്ളി അത് ഇനി നാളേക്ക് എടുക്കാം. ഇന്നിപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഇന്ന് നാല് മണിക്കൊന്നും ഉണ്ടാക്കില്ല. അപ്പം നാല് മണിക്ക് ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞാൽ ഇന്ന് എന്തായാലും സ്നാക്സ് വേറെ ഉണ്ട്. അപ്പോൾ കൊള്ളി നാളേക്ക് ഉണ്ടാക്കാം. ഒന്നുകിൽ കൊള്ളി കൊണ്ട് ഉപ്പേരി പോലെയോ അല്ലെങ്കിൽ കാലത്തെ ടിഫിനായിട്ട് അങ്ങനെ ചെയ്യാമല്ലോ. അപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് ചക്ക തന്നു കേട്ടോ. അപ്പോൾ ആ ചക്ക പറിച്ച് കാണാൻ നല്ല ഭംഗിയുള്ള ചുളകളാണേ. എന്നാലും ഇപ്രാവശ്യം ഇക്കൊല്ലം സത്യം പറഞ്ഞാൽ ഇക്കൊല്ലം ഒരു മുളൂഷ്യം വെക്കാനോ അല്ലെങ്കിൽ പഴുത്ത ചക്ക തിന്നാനോ നല്ലതായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് ഇക്കൊല്ലം ഉണ്ടായത്. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ വികൃതികളാണ് അടുത്തത് കേട്ടോ. കണ്ടോടം ആ കോണിയുടെ മുകളിൽ അവൻ്റെ തുണികളിട്ട് വെക്കണ ഒരു ബക്കറ്റിൻ്റെ അടപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുക്കാനാണ് കയറണത്. അല്ലാന്നുണ്ടെങ്കിൽ അവൻ കയറില്ല. അവൻ എന്തെങ്കിലും കാര്യങ്ങൾ വേണം, എന്നാൽ മാത്രമാണ് അവൻ കയറുള്ളൂ. അപ്പോൾ ഞാൻ അടുക്കളയിലൊക്കെ പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വന്ന് അടുക്കളയിലേക്ക് ഇപ്പോൾ മുട്ടുകുത്തി വരും. മുട്ടുകുത്തി വന്നിട്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അത് അവന് ചെയ്യാൻ വേണം. പിന്നെ ഈ കളിപ്പാട്ടങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ ഹാളിൽ അവനെ അവിടെ ഇരുത്തും. അവിടെ ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒക്കെ സ്ക്രൂ കൊടുത്താൽ ഓടുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവൻ്റെ വിചാരം അവൻ്റെ കയ്യിലിരിക്കുമ്പോൾ അത് ഓടുന്നില്ലല്ലോ. അപ്പോൾ ഒരു സ്കൂട്ടറിൽ ഒരാളിരിക്കണ പോലെ ഉണ്ട്. അതിൻ്റെ തല പിടിച്ചിട്ട് എന്നൊരു ശബ്ദം ഉണ്ടാക്കും. കാരണം എന്താ വെച്ചാൽ അവൻ അവൻ വിചാരിച്ച കാര്യം നടന്നില്ല എന്നുണ്ടെങ്കിൽ അത് ദേഷ്യമാണ് കാണിക്കുന്നത്. ഇപ്പം അവിടെ ഇട്ട് ആ കാലിട്ടിട്ട് ഇങ്ങനെ ഇളക്കണതുമൊക്കെ അങ്ങനെ ശബ്ദം ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ. കാരണം അതിനോട് ദേഷ്യപ്പെടുകയാണ്, ഓടണില്ല എന്നുള്ളത്. പിന്നെ ആ സ്ക്രൂ ഒക്കെ കുറേ തൊട്ട് നോക്കി നോക്കും. അത്ര അവൻ അറിഞ്ഞിട്ടൊന്നുമല്ലല്ലോ, അറിയില്ലല്ലോ. അപ്പോൾ ആ ദേഷ്യം കാണിക്കാനുണ്ട്. കാലിട്ടിട്ട് ഇങ്ങനെ നാലൊരക്കലൊരയ്ക്കും അവിടെ. അതുപോലെ വായ കൊണ്ട് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കും. എന്നിട്ട് അവിടെ ഇടും. പിന്നെ അതിനെടുക്കും. എന്നിട്ട് അതിൻ്റെ തല എടുത്തിട്ട് അവൻ്റെ വായിൽ വെച്ചിട്ടൊന്ന് കടിക്കും. അങ്ങനെയൊക്കെയാണ് അവൻ്റെ വികൃതികൾ. ഇപ്പോൾ ഉമ്മറപ്പടി അങ്ങോട്ട് കിടക്കില്ല. ഉമ്മറത്ത് സിറ്റ് ഔട്ടിലേക്ക് കിടക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. സിറ്റ് ഔട്ടിൽ അവിടെ വന്നിട്ട് ഉമ്മറപ്പടിയുടെ അവിടെ വന്നിട്ട് ഉമ്മറപ്പടി അപ്പോൾ കൈ വെച്ചിങ്ങനെ തട്ടിയിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് തിരിച്ചിങ്ങോട്ട് പോരും. അപ്പം ഞാൻ അവനൊരു ചെണ്ട ഉണ്ട്, ആ ചെണ്ടയുടെ കോലെടുത്തിട്ട് അങ്ങോട്ട് സിറ്റ് ഔട്ടിലേക്ക് ഇട്ടു. ആ സിറ്റ് ഔട്ടിലേക്ക് ഇട്ടപ്പോൾ അവൻ വേഗം അങ്ങോട്ട് ഉമ്മറപ്പടി അങ്ങോട്ട് കിടന്നു. അപ്പോൾ അവന് കാര്യം വേണമെന്നുണ്ടെങ്കിൽ അവൻ കിടക്കണുണ്ട്. ഇതൊക്കെ സ്കൂട്ടർ ആ എന്താ സ്കൂട്ടറിൻ്റെ മുകളിൽ ഒരാളിരിക്കണ പോലെയാണ്. അതിനോട് ദേഷ്യപ്പെടുകയാണ്. അതൊക്കെ ആ ദേഷ്യപ്പെട്ടിട്ട് കിടന്നിങ്ങനെ അതിൻ്റെ തല പിടിച്ച് തിരിക്കുക കടിക്കുക ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യണേ ചോദിച്ചു. അപ്പം എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചിരിക്കുക. ഉമ്മറപ്പടി കിടക്കണ കണ്ടോ? ഉമ്മറപ്പടി അല്ലാതെ കിടക്കാറില്ല ഉമ്മറത്തെ പടിയേ കണ്ടോ. ഇപ്പം ആ ഞാൻ ഇങ്ങനെ വന്നിട്ട് നിന്നിട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോരും, അങ്ങനെ പതിവ്. അപ്പോൾ ആ ചെണ്ടയുടെ കോല അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോൾ ശരിക്കും അവൻ അങ്ങോട്ട് കടന്നു കടന്നങ്ങോട്ട് വന്നു എടുത്തു. അപ്പം ഞാൻ പറഞ്ഞു അത് ശരി, അപ്പം നിനക്ക് ആവശ്യമുള്ള കാര്യത്തിന് നീ കട കിടക്കുന്നുണ്ട് അല്ലേ, നീ ചെയ്യണ കാര്യങ്ങളൊക്കെ നിനക്ക് ആവശ്യമുള്ളതല്ലാത്തൊന്നും നീ ചെയ്യണില്ല അല്ലേ എന്നൊക്കെ ഞാൻ ചോദിക്കണേ. അപ്പോൾ അതൊന്ന് നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. കണ്ടോ, വന്നിട്ട് ചെണ്ട ആ കോലെടുക്കാനായിട്ട് അവൻ കടന്നു വന്നു. അതുവരെ കിടക്കാത്ത ആളാണ്, കടന്നു വന്നു ചെണ്ടറ കോലെടുത്തിട്ട് നീ അവിടെ ഇരിക്കും. അങ്ങനെ അവൻ്റെ ഓരോ കുസൃതികളും കളികളും കാണുമ്പോൾ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര പണികളുണ്ടെങ്കിലും ആ ഒരു സമയം നമ്മളിങ്ങനെ ശ്രദ്ധിക്കില്ലേ, അവരുടെ കളികളും കാര്യങ്ങളും കണ്ട മനസ്സിനൊരു സന്തോഷവും സമാധാനമൊക്കെ അല്ലേ. പിന്നെ അവനിക്കുട്ടിക്ക് ഇന്നലെ മുതൽ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവനിക്കുട്ടി സ്കൂളിലേക്ക് പോയിട്ടുണ്ട്.
യൂണിഫോമൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം. എല്ലാ കുട്ടികളും ക്ലാസ്സിലിരുന്ന് കരയായിരുന്നു അത്ര. എല്ലാ കുട്ടികളും ഒരു മണിക്കൂറേ ഉണ്ടായുള്ളൂ. എല്ലാ കുട്ടികളും കരഞ്ഞു. കരഞ്ഞപ്പോൾ ഇവളെല്ലാവരും നോക്കി അവളുടെ മുഖഭാവം മാറി തുടങ്ങിയത്ര. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല, പക്ഷെ അവൾ മാത്രം കരയാത്ത കുട്ടി ഉണ്ടായുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ കുട്ടികളുടെ വെക്കേഷനൊക്കെ കഴിഞ്ഞു, സ്കൂളിലേക്ക് എത്തി. ഇനി തുടങ്ങുകയായി അവർക്ക് അല്ലേ. ചെറിയ കുട്ടികളാണെങ്കിലും ഇന്നത്തെ കാലത്ത് പണ്ടത്തെ പോലെയല്ല, എടുക്കാൻ എടുത്താൽ പൊങ്ങാത്ത ഭാരമായിട്ടാണ് കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോവുക. അതൊക്കെ ഒരു കാലം. ഇനി വെക്കേഷൻ ആവണം അവർക്കൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്നലെ വിളിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു അവന്. പിന്നെ പേരൊക്കെ ചോദിച്ചു, അത്രേ ചോദിച്ചുള്ളൂ, വേറെ ഒന്നും ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്താ, അപ്പോൾ എല്ലാവരും മഴയൊക്കെ പെയ്യുമ്പോൾ കൃഷിപ്പണികൾ തുടങ്ങുകയായി ആൾക്കാരെല്ലാവരും അല്ലേ. അപ്പോൾ അതുപോലെ ഞാനും തുടങ്ങുക തന്നെയാണേ. കൂടുതലൊന്നും ചെയ്യണില്ല കേട്ടോ, കൂടുതലൊന്നും ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കുറച്ച് പച്ചമുളക്, വഴുതന, വെണ്ട, നമുക്ക് ചീര, ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്നേ. ഇനി കുറച്ച് പച്ചക്കറി തൈകൾ ഇവിടെ ഓട്ടുപാറയിലും വടക്കാഞ്ചേരിയിലൊക്കെ മഴ പെയ്താൽ വിൽക്കാനായിട്ട് വരും. പറ്റുമെങ്കിൽ അതെന്തേലൊക്കെ ഒന്ന് വാങ്ങിക്കണം എന്നുണ്ട്. പിന്നെ മുളകൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള എരിവുള്ള മുളകാണല്ലോ, ചീനി മുളകുണ്ട്, മറ്റേ എരിവുള്ള മുളകുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo.